യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി എസ് സി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ഉദ്ഘാടനം ചെയ്തു.
പി എസ് സി മറ്റൊരു കോഴ വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന വാർത്തകൾ പുറത്തുവരുമ്പോഴാണ് യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P S C office March സംഘടിപ്പിച്ചത്. യുവമോർച്ച പ്രവർത്തകർ പി എസ് സി ഓഫീസിലേക്ക് കയറാനുള്ള ഗ്രില്ലുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി ഓഫീസിലേക്ക് കടന്നു കയറുകയായിരുന്നു. പി എസ് സി ഓഫീസിന് മുൻവശത്തുള്ള ഇരുമ്പ് ഗേറ്റ് അടച്ചതിനെ തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ തറയിലിരുന്ന് മുദ്രാവാക്യമുയർത്തി. നേതാക്കന്മാർ ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിക്കൊണ്ട് നേരിട്ട് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്ന ദുരവസ്ഥയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. പി എസ് സി എന്നത് പിണറായി സാമ്പത്തിക കമ്മീഷനായി അധപ്പതിച്ചിരിക്കുകയാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ആരോപിച്ചു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പി എസ് സി ഓഫീസിന് മുന്നിൽ ഉപരോധം സൃഷ്ടിച്ച സമരത്തിൽ നിന്നും പിന്തിരിയാത്ത യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. യുവമോർച്ച കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഭിഷേക് മുണ്ടയ്ക്കൽ, ഗോപകുമാർ യു, കൊല്ലം ജില്ലാ സെക്രട്ടറിമാരായ അഖിൽ, ബിനു വടക്കേവിള, ജില്ലാ കമ്മിറ്റി അംഗം അഭിറാം, മണ്ഡലം പ്രസിഡന്റുമാരായ ബിനോയ് മാത്യു, സുദിൻ അപ്സര, ശബരിനാഥ്, മനു മോഹൻ, ജനറൽ സെക്രട്ടറിമാരായ ഹരീഷ് എം എസ്, ആദിത്യൻ, ശ്യാംലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.